നിങ്ങൾ എഴുതി വെച്ചോ, നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാലഘട്ടം എന്നത് നമ്മുടെ അച്ഛനും അമ്മയും നമ്മോടൊപ്പമുള്ള കാല കാലഘട്ടമാണ്. അവരോടൊപ്പം ജീവിക്കുന്ന കാലഘട്ടമാണ്. അച്ഛനില്ലാത്ത പൂമുഖവും അമ്മയില്ലാത്ത അടുക്കളയും നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മൾ മാനസികമായോ ശാരീരികമായോ വല്ല പ്രശ്നങ്ങളിലും പെട്ട് നമ്മൾ അവരുടെ ശൂന്യതയുള്ള വീട്ടിലേക്ക് നമ്മളൊന്ന് കയറി ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാകും. ആ ശൂന്യത എന്നത് നമ്മുടെ അച്ഛന്റെ വാക്കുകളാണ്. ആ ശൂന്യത എന്ന് പറയുന്നത്, ആ തലോടൽ എന്ന് പറയുന്നത് നമ്മുടെ അമ്മയുടെ കരങ്ങളാണ്. ആ കരങ്ങളില്ലാത്ത ഒരു വീട്ടിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോഴാണ് നമ്മുടെ വേദന നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ആ ചിലപ്പോ ആ സ്വാന്തനത്തിന്റെ വാക്കുകൾ ചിലപ്പോൾ നിങ്ങളുടെ ഭാര്യയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടി എന്ന് വരില്ല, നിങ്ങളുടെ മക്കളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടി എന്ന് വരില്ല, നിങ്ങളുടെ ഭർത്താവിൽ നിന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടി എന്ന് വരില്ല. ഞാൻ അവരെ ഒന്നും ജീവിതത്തിൽ വില കുറച്ചല്ല കാണിക്കുന്നത്. പക്ഷെ ഇത്രത്തോളം നമ്മുടെ അച്ഛനും അമ്മയും ജീവിക്കുമ്പോൾ ഒരു സേഫായി ജീവിക്കുന്ന ഒരു ജീവിതത്തിന്റെ ഒരു ഡിഗ്നിറ്റി ഉണ്ട്. അത് കിട്ടണമെങ്കിൽ നമ്മൾ അച്ഛനും അമ്മയുമുള്ള വീട്ടിൽ തന്നെ നമ്മൾ ജീവിക്കുമ്പോഴേ നമുക്കത് കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവളുടെ ജീവിതത്തിലെ എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഏതറ്റം വരെ അവളുടെ ജീവിതത്തിൽ ഒരു പുരുഷൻ നടന്ന് അവളുടെ നീതിക്ക് വേണ്ടി നടന്നു ചെല്ലുന്നുണ്ടെങ്കിലും അത് അവളുടെ അച്ഛൻ മാത്രമായിരിക്കും. അവൾക്ക് ഈ ലോകത്ത് എന്തും സാധ്യമാകും. ഈ ലോകത്ത് അവൾ ആഗ്രഹിക്കുന്ന എന്തിലേക്കും അവൾ എത്തിപ്പെടും. എപ്പോ? അച്ഛൻ എന്ന മൂന്നക്ഷരം അവളുടെ കൂടെയുള്ളപ്പോൾ. അതില്ലാതാകുമ്പോഴാണ് അച്ഛന്റെ വേദന അറിയുക. അതില്ലാതാകുമ്പോഴാണ് നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശൂന്യരാണ് എന്ന് നമുക്ക് മനസ്സിലാവുക. വൃദ്ധസദനങ്ങൾ ഇന്ന് ഏറ്റവും വലിയ രാജ്യത്തിന്റെ, നാടിന്റെ ഏറ്റവും വലിയ വികസനത്തിന്റെ പാതയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.